ഹലോ, ഇത് പോപ്പുലർ അല്ലേ?
അതെല്ലോ.
സർവീസ് സ്റ്റേഷനിലെ Mechanic ആണോ അതോ?
അതെ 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 സാർ, ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്ത് നോക്കിയിരുന്നു, കിട്ടിയില്ല.
ആ, അപ്പൊ പേര് പേരെങ്ങനെ നമ്മുടെ?
പേര് സലാഹുദ്ദീൻ എ ബി.
ഹലോ, ഓക്കെ. അപ്പൊ
ആ എന്താ നമ്മ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ എ എം ടി യൂണിറ്റ് അഴിച്ചിട്ടാണ് നമ്മൾ ക്ലച്ച് മാറ്റുന്നത്.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ ക്ലച്ച് മാറ്റുമ്പോഴത്തേക്ക് എ എം ടി യൂണിറ്റ് damage വരാനായിട്ട് സാധ്യതയുണ്ട്, ഉണ്ട്, കംപ്ലൈന്റ് ആവുന്നില്ല, സാധ്യതയുണ്ട്.
ആ
അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനും നമുക്കൊരു സാറിന്റെ കയ്യിൽ നിന്നൊരു അപ്രൂവൽ വേണം, കസ്റ്റമറിന്റെ ഒരു അപ്രൂവൽ വേണം. ഞാനിന്നപോലെ ഞങ്ങൾ ചെയ്യുമ്പോൾ
അപ്പം ആ, എന്റെ എന്റെ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കട്ടെ. അപ്പൊ എ എം വി യൂണിറ്റ് എന്ന് പറയുമ്പം ഇതും കംപ്ലൈന്റ് വന്നാൽ സാധ്യത പിന്നെ ഞാൻ അതിന് വേറെ അഡീഷണൽ പേയ്മെന്റ് വന്ന് തന്നു വേണ്ടേ ചെയ്യാൻ?
സാറേ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് എം ടി
ഓക്കെ. ആ, അല്ല, വേറെ രണ്ട രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഞാൻ ചോദിക്കാം. രണ്ട്, എന്റെ അടുത്ത സംശയം എന്താ വെച്ചാൽ, ഇത് ഇത് അഴിക്കുന്നത് നമ്മ ഞാനല്ല, നിങ്ങളല്ലേ അഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ പോപ്പുലറിന്റെ ഭാഗത്ത് അല്ലെ മാരുതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു അംഗീകൃത സർവീസ് സെന്റർ ആണ്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു മെക്കാനിക്കല്ലേ അഴിക്കുകയുള്ളൂ. അത് അഴിക്കുമ്പോൾ കേടുവരും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അഴിക്കുന്ന, അപ്പൊ അത് അത്ര ഉത്തരവാദിത്വം ഇല്ലാതെയാണോ നിങ്ങൾ ആ വർക്ക് ചെയ്യുന്നത്?
സാറേ നമ്മൾ അങ്ങനെയായിരുന്നു, നമ്മൾ അപ്രൂവൽ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ നാളെ ഞാൻ ഇവിടുന്ന് സൂപ്പർ വർക്ക് മാനേജറെ കൊണ്ട് വിളിപ്പിക്കാം, ഡോക്ടറെ വിളിപ്പിക്കാം.
ഏഹ് അതല്ലേ എന്റെ എന്റെ ചോദ്യം കൃത്യമായിട്ട് ഇതിന് ആൻസർ കിട്ടണം, മനസ്സിലായില്ലേ?
ഞാനിപ്പോ അങ്ങ് ഞാനിപ്പോ വിളിപ്പിക്കാം. ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണേ.
ആ.